എല്ലാ മാന്യ പ്രേക്ഷകർക്കും മോഹൻലാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. 1981 പുറത്തിറങ്ങിയ ധന്യ എന്ന മോഹൻലാൽ ചിത്രത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ബോബൻ കുഞ്ചാക്കോ നിർമ്മിച്ച ഉദയായുടെ ചിത്രമായിരുന്നു ധന്യ എന്ന ചിത്രം. ഈ സിനിമയിൽ മോഹൻലാലിനെ കൂടാതെ ശ്രീവിദ്യ, നെടുമുടി വേണു, ജഗതി ശ്രീകുമാർ തുടങ്ങിയ താരനിര അഭിനയിച്ചു. ജെറി അമൽദേവിൻ്റെ മനോഹരമായ സംഗീതം ഈ സിനിമയ്ക്ക് മുതൽക്കൂട്ടായിരുന്നു. കൊഞ്ചും ചിലങ്കേ പൊന്നിൻ ചിലങ്കേ ലലാ ലാ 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 പൊന്നിൻ ചിലങ്കേ. ഇത് അക്കാലത്ത് വളരെ ഹിറ്റായ ഒരു സോങ്ങായിരുന്നു. ജെറി അമൽദേവ് മനോഹരമായി തന്നെ ഈ സിനിമയിൽ സംഗീത സംവിധാനം നിർവഹിച്ചിരുന്നു. യു രാജഗോപാലാണ് ധന്യ എന്ന ഈ സിനിമയ്ക്ക് വേണ്ടി ക്യാമറ ചലിപ്പിച്ചത്. ഇപ്പം നമുക്കറിയാം, 1981 എന്ന് പറയുമ്പോൾ മോഹൻലാലിൻ്റെ അഭിനയ ജീവിതം തുടങ്ങി വളരെ കാലമൊന്നും കഴിഞ്ഞിട്ടില്ലാത്ത ഒരു സമയമാണ്. മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ അഭിനയ ജീവിത ആരംഭം കുറിക്കുന്ന വർഷങ്ങളാണിതെല്ലാം. ഒരു പുതുമുഖ നടൻ്റെ ഒരു പതർച്ചയില്ലാതെയാണ് അദ്ദേഹം സിനിമയിലേക്ക് കടന്നു വന്നത്. ആദ്യ സിനിമ തന്നെ മനോഹരമായി നരേന്ദ്രൻ എന്ന കഥാപാത്രത്തെ ഇഴുകിച്ചേർന്ന് അഭിനയിച്ച മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമയിൽ തുടങ്ങി വളരെ മനോഹരമായ കഥാപാത്രങ്ങൾ ഓരോ സിനിമയിലും നമുക്ക് സഞ്ചാരിയാകട്ടെ, തകിലുകൊട്ടാമ്പുറമാവട്ടെ, ധന്യയാവട്ടെ, ഇതിലെല്ലാം വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾ ലഭിച്ചത് ആ നടൻ്റെ വളർച്ചയ്ക്ക് വളരെ ഉതകും വിധമായിരുന്നു എന്നതിൽ ഒരു സംശയവുമില്ല. 1981 ഓഗസ്റ്റ് 14-ാം തീയതിയാണ് ധന്യ എന്ന് പറഞ്ഞ ചിത്രം റിലീസാവുന്നത്. TR Shekhar എന്ന് പറയുന്ന ഒരു എഡിറ്ററാണ് ഈ സിനിമയുടെ എഡിറ്റിംഗ് നിർവഹിച്ചത്. ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായി നമുക്ക് കാണാൻ കഴിയുന്നത്, സിനിമയുടെ പ്രത്യേകത എന്നതിലപ്പുറം മലയാള സിനിമയിൽ കോളേജ് കുമാരികൾക്ക് അല്ലെങ്കിൽ യുവാക്കൾക്ക്, യുവതികൾക്ക് അവരുടെ മനസ്സിൽ ഒരു hero image, chocolate hero image ഉണ്ടാക്കിയ ആദ്യ നടൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കുഞ്ചാക്കോ ബോബൻ. ബോബൻ കുഞ്ചാക്കോ നിർമ്മിച്ച ഈ ചിത്രത്തിൽ വളരെ ഒരു ചെറിയ വേഷം അഭിനയിച്ചുകൊണ്ടായിരുന്നു കുഞ്ചാക്കോ ബോബൻ്റെ അഭിനയ ജീവിത ആരംഭം. ധന്യ എന്ന സിനിമയാണ് നമ്മുടെ കുഞ്ചാക്കോ, പ്രിയപ്പെട്ട കുഞ്ചാക്കോ ബോബൻ്റെ ആദ്യത്തെ ചിത്രം. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണ്, കാരണം നമുക്ക് ആർക്കും അറിഞ്ഞില്ല, എനിക്കും ഇപ്പോൾ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ഒരു അറിവാണ്, കുഞ്ചാക്കോ ബോബൻ്റെ ആദ്യ ചിത്രമാണ് ധന്യ എന്ന് പറയുന്ന ഫാസിൽ സംവിധാനം ചെയ്ത ഈ ചിത്രം. എന്താണെന്നറിയില്ല, നമുക്കറിയാം വിധി എന്ന് പറയുന്നതിനെ തടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെ അനിയത്തിപ്രാവ് എന്ന് പറയുന്ന സിനിമയിലൂടെ വീണ്ടും അദ്ദേഹം അഭിനയ രംഗത്തേക്ക് വരികയും ആ ഒരു വരവ് അദ്ദേഹത്തെ പിടിച്ചു കെട്ടാനാകാത്ത ഒരു വരവായി മാറി. പിന്നെ കുഞ്ചാക്കോ ബോബന് തിരിഞ്ഞ് നോക്കേണ്ടി വന്നിട്ടില്ല. കുഞ്ചാക്കോ ബോബൻ്റെ ആദ്യ ചിത്രം മോഹൻലാൽ എന്ന് പറയുന്ന മഹാനായ നടനോടൊപ്പം, അതുപോലെ നെടുമുടി വേണു, ശ്രീവിദ്യ, ജഗതി ശ്രീകുമാർ തുടങ്ങിയ താരനിരയോടൊപ്പം തുടങ്ങി. അതുപോലെ അനിയത്തിപ്രാവ് എന്ന് പറയുന്ന ഇതേ സിനിമയുടെ, ധന്യ എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനായ ഫാസിലിനോടൊപ്പം അനിയത്തിപ്രാവ് എന്ന് പറയുന്ന സിനിമയിലും നായകനായി അഭിനയിച്ചു. മലയാളികളുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു നടനായി മാറി കുഞ്ചാക്കോ ബോബൻ. അപ്പോൾ മോഹൻലാലിൻ്റെ സിനിമകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, സഞ്ചാരി, അതിനുശേഷം തകിൽ കൊട്ടാമ്പുറം, ഇപ്പോൾ ധന്യ എന്ന് പറയുന്ന ഈ സിനിമയിലെത്തി നിൽക്കുകയാണ്. ഇനിയും തുടരെ തുടരെ മോഹൻലാൽ അഭിനയിച്ച ചിത്രങ്ങളുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.